നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Abdullah Mubarak bin Ameer Sharjah police മേധാവി.
ഷാർജ പോലീസ് മേധാവിയായി അബ്ദുള്ള മുബാറക് ബിൻ ആമിറിനെ നിയമിച്ചു. ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ His Highness Doctor Sheikh Sultan bin Muhammad Al ഖാസിമിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്.
കേരളത്തിൽ എംപോക്സ് സ്ഥിരീകരിച്ചു. ഗൾഫിൽ നിന്ന് വന്നാളുടെ ഫലം പോസിറ്റീവ്. സ്ഥാപനങ്ങളുടെ ഡയറക്ടർ ബോർഡിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കുവാൻ യു എ ഇ.
അടുത്ത വർഷം മുതൽ യു എ ഇയിലെ സ്ഥാപനങ്ങളുടെ ഡയറക്ടർ ബോർഡിൽ വനിതകൾ നിർബന്ധം. നിലവിലെ ബോർഡുകളുടെ കാലാവധി അവസാനിച്ച ശേഷം സ്ത്രീകൾക്ക് ഒരു സീറ്റെങ്കിലും അനുവദിക്കണമെന്നാണ് നിയമം. സ്വകാര്യ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളുടെ ഡയറക്ടർ ബോർഡിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ശക്തമാക്കുമെന്ന് സാമ്പത്തിക മന്ത്രാലയം അറിയിച്ചു.
നിപ്പ പത്ത് പേരുടെ പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവ്. സമ്പർക്ക പട്ടികയിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് പേർ. ആറന്മുള ഉത്രട്ടാതി ജലമേള മന്നം ട്രോഫി കോയിപ്രം കൊറ്റാത്തൂർ പള്ളിയോടങ്ങൾക്ക്. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ആലപ്പുഴോത്സവം സീസൺ ഫോർ സംഘടിപ്പിച്ചു.
ആലപ്പുഴ ജില്ലയിലെ എല്ലാവരും ഒരുമിച്ച് കൂടി നമ്മുടെ വീട്ടിൽ എന്ന പോലെ തന്നെ ഇവിടെ ഓണം ആഘോഷിക്കുകയാണ്.
ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ആലപ്പുഴ ഉത്സവം സീസൺ നാല് ഷാർജ സഫാരി മാളിൽ സെപ്റ്റംബർ പതിനഞ്ച് തിരുവോണനാളിൽ സംഘടിപ്പിച്ചു. അത്തപ്പൂക്കള മത്സരം, പുലിക്കളി തുടങ്ങി വിവിധ വൈവിധ്യമാർന്ന കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറുകയും ചെയ്തു. A J P S president Harees കാർത്തികപ്പള്ളിയുടെ അധ്യക്ഷതയിൽ കൂടിയ സാംസ്കാരിക സമ്മേളനത്തിൽ സെക്രട്ടറി അർഷാദ് ബഷീർ സ്വാഗതവും പ്രശസ്ത നടി ശ്വേതാ മേനോൻ ഉദ്ഘാടനവും നിർവഹിച്ചു. ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ പത്മരാജ് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ ഉപഹാരം ശ്വേതാ മേനോന് നൽകി. എൻ ടി വി ചെയർമാൻ മാത്യുക്കുട്ടി കടോൺ മുഖ്യപ്രഭാഷണം നടത്തി.
കീബോർഡിൽ മാന്ത്രിക സംഗീതമൊരുക്കുന്ന പത്തു വയസ്സുകാരി.
ഇലക്ട്രിക് കീബോർഡിൽ ജി എന്ന പത്തു വയസ്സുകാരിയുടെ വിരലുകൾ പതിയുമ്പോൾ അതിമധുര സംഗീതം പൊഴിയും. കീബോർഡ് വായിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ Jiya global village Guinness record പ്രകടനത്തിലും പങ്കാളിയാണ്. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുള്ള ട്രിനിറ്റി കോളേജ് ഓഫ് ലണ്ടനിൽ നിന്ന് പത്ത് വയസ്സ് ഏഴു മാസം പ്രായത്തിനിടെ ഗ്രേഡ് എട്ട് എന്ന നേട്ടം സ്വന്തമാക്കിയതിനാണ് ജിയയ്ക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചത്.
ഒമാനിലെ പ്രമുഖ ഭക്ഷ്യവിതരണ സ്ഥാപനത്തിന്റെ ചെയർമാനായ മലയാളി വ്യവസായി അന്തരിച്ചു.
ഒമാനിലെ പ്രമുഖ ഭക്ഷണ വിതരണ സ്ഥാപനമായ നൂർ ഗസൽ ചെയർമാൻ തൃശൂർ കൊടുങ്ങല്ലൂർ എടവിലങ്ങ് സ്വദേശി സലീം പറക്കോട്ട് അന്തരിച്ചു.
ഇനി സ്പോർട്സ്.
യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പി എസ് ജിക്ക് ജയം. ദക്ഷിണാഫ്രിക്കയെ നൂറ്റിയാറിന് പുറത്താക്കി. നൂറ്റി നാൽപ്പത്തിനാല് പന്ത് ബാക്കി നിൽക്കെ വിജയം. ചരിത്രമെഴുതി അഫ്ഗാൻ. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ കിരീടം കൊല്ലം സെയിലേഴ്സിന്. കാലിക്കറ്റിനെ വീഴ്ത്തിയത് സച്ചിന്റെ സെഞ്ചുറി മികവിൽ. ഇറ്റാലിയൻ ഇതിഹാസ ഫുട്ബോൾ താരം സാൽവദോർ ഷില്ലാച്ചി അന്തരിച്ചു. റിക്കി പോണ്ടിങ്ങിനെ പഞ്ചാബ് കിങ്സിന്റെ മുഖ്യ പരിശീലകനായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ തുടരും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായുള്ള ഇന്ത്യ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇന്ന് ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ തുടക്കം.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
These news brought to you by Lucky Center and Lucky Department Store, Ajman.